ചോദിച്ചത് കേട്ടില്ലേ? ആരാണെന്ന് പറയൂ.
നാമാണ് ജീവഹേതു. ബ്രഹ്മവും നാം തന്നെയാണ്. സമ്പൂർണ്ണ ജഗത്താണ് നാം. പരമാത്മാവാണ് നാം. നാം അമരനുമാകുന്നു. എല്ലാ വ്യക്തികളുടെയും മൃത്യുവിന് ഹേതുവും നാം തന്നെയാണ്. നാം മഹാപർവ്വതമാകുന്നു. സൂക്ഷ്മമായ തൃണവും നാം തന്നെ. ആകാശവും ഭൂമിയും നാം തന്നെയാണ്. ബന്ധനവും നാം തന്നെയാണ്. മോചനവും നാം തന്നെയാണ്. ജ്ഞാനവും അജ്ഞാനവും നാം തന്നെ. പ്രകാശവും അന്ധകാരവുമാണ് നാം. ശാന്തിയും സമസ്ത അശാന്തിയും നാം ആകുന്നു. ബ്രഹ്മാവും നാം തന്നെ, നാരായണനും നാം തന്നെ. നാം തന്നെയാണ് മഹാദേവൻ.
കരുണാവതാരം സംസാരസാരം ഭുജഗേന്ദ്രഹാരം കർപ്പൂരഗൗരം കരുണാവതാരം.